വിവ്യേട്ടാ, ഇവിടെ നല്ല ക്ലാസ് എടുക്കും. ഇവർക്ക് എന്തെല്ലാം ചോദ്യങ്ങളാണെന്നറിയോ? ഇത് എവിടെയായിരുന്നു 2 ദിവസം? ഞാൻ ഈ കള്ളൂടി നിർത്തി. ഇന്നലെ ഒന്നും കുടിച്ചിട്ടില്ല, പച്ചക്കിയാ. ഇന്നും പച്ചക്കിയാ. ഞാൻ ഇനി വിവ്യാന്റെ കൂടെ കുടിക്കുമെന്ന് ശബ്ദം ഇട്ടു. എനിക്ക് വയ്യ ഡെയിലി കള്ളു കുടിക്കാൻ. ഇപ്പൊ 3 ദിവസമായി കുടിച്ചിട്ട്, ഇന്നും കൊണ്ട് 3 ദിവസമായി പച്ചയാ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ സംശയം വിവ്യേട്ടാ. എങ്ങനെ ടൈമിങ് കൂട്ടുക? വീക്കെൻഡ് അല്ല, ഞാൻ എവിടെ പോയിരുന്നു ഇന്നലെ? വീട്ടില്. ശനിയാഴ്ച എവിടെ പോയി കയറുന്നു? ശനിയാഴ്ച കള്ളില്ല. നമ്പർ വിവേട്ടാ, ഈ രാഹുവിന് ഭയങ്കര സംശയം. അവന് സാധനം പൊന്തനില്ല. 24 അവേഴ്സ് താന്ന് എടുക്കുക. അതിന് വല്ല ടിപ്പുണ്ടോ? ബിജി കമന്റ് നോക്കിയില്ല, കമന്റ് വരുന്നില്ല. ഇതാണ്ടേ ആ സാധിക്കിനെ പിടിച്ച് ബ്ലോക്ക് അടിച്ചേ. എനിക്ക് ഇങ്ങനത്തെ വേർഡ്സ് ഒട്ടും ഇഷ്ടമല്ല. എന്റെ മോട്ടോർ റൈസിക്ക, ഇതാണ്ട് ആ സാദിക്ക് ആ 8 ലെവലുള്ളവരൊന്ന് പിടിച്ച് ബ്ലോക്ക് അടിച്ചേ. മന്ത് എൻഡ് ആയ കാരണം ഫുൾ ബിസിയാണ്. ഇപ്പൊ ഓക്കെ ആയില്ലേ? അവനെ പിടിച്ച് ബ്ലോക്ക് അടിക്കും. ആവശ്യമില്ലാത്ത മെഡിസിന്റെ പേര് ഇവിടെ പറഞ്ഞാൽ ഞാൻ ബ്ലോക്ക് അടിക്കും. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനോ അങ്ങനത്തെ ടോപ്പിക് സംസാരിക്കാനോ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ ഓക്കെ ആയില്ലേ? അല്ല, ഓണായിട്ട് ഇപ്പൊ എന്ത് വിവിയേട്ടാ? ഓണത്തിന് ഈ ഞായറാഴ്ച മാത്രമല്ലേ വിവിയാണ്ട് ലീവുള്ളൂ. ഇവിടെ ആരോ ടിക്ടോക്കിൽ പറയണ കേട്ടു, ഓണത്തിന് 4 ദിവസം ലീവ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഉണ്ടാ? ഇല്ലല്ലോ. ബ്ലോക്ക് ആക്കിയാൽ കാണാം. ഒന്ന് പോടോ. ഇവിടുത്തെ ആവശ്യമില്ലാത്ത വേർഡ്സ് ഉപയോഗിച്ച് ആരെയാണ് ഞാൻ ബ്ലോക്ക് അടിക്കും. എന്റെ ലൈഫിൽ അങ്ങനത്തെ ചർച്ച വേണ്ട. നിനക്ക് വേറെ വല്ലതും പറയാനോ? ഞാൻ പറഞ്ഞു തരും. തുമാര പൈസ. എന്റെ വിവിയോട്ടോ, ഞാൻ അജ്മാന്റെ എന്തിങ്ങനെ തോക്കുന്ന? ഞാൻ എനിക്കറിയില്ല. ഞാൻ നാളെ തൊട്ട് സാരി കേട്ടോ. നാളെ ഉച്ചയ്ക്ക് 5-ാം തീയതി അല്ലേ ഓണം? ഇന്ന് ഞാൻ പോയി മേടിക്കും. ഓക്കെ, ബ്ലൗസൊക്കെ തയ്ച്ച് വെച്ചിരുന്നു. നാളെ ഉച്ചയ്ക്ക് ഒരു സാരി, വൈകിട്ട് ഒരു സാരി. ആ വൃത്തിയായിട്ട് കുളിപ്പിക്കുമെന്ന് എനിക്ക് പേടി സാരിയിൽ. അപ്പൊ 3 ദിവസം നിങ്ങൾ വീട്ടിലാ? നന്നായി. ബിജി ചേച്ചി ചെന്ത, ബിജി ചേച്ചി ഇല്ല നിക്കട്ടാ. ബിജി ചേച്ചി ചീത്തയാ, ചീത്തയാ മുട്ടയാണോ? ബിജി ചേച്ചി ചെത്തിയ മുട്ട. ഓ my God, ചെത്തിയ മുട്ടയാണോ ചെത്താത്തതാണോ അടിപൊളി? ഷോ, എനിക്ക് വയ്യ. അയ്യോ, അതിനുള്ള ആൻസർ ഞാൻ പറയണോ? അയ്യോ എന്റെ ഇക്ക വെയിറ്റ്. അയ്യോ, ഞാൻ ആൻസർ പറയൂ കുട്ടാ. പിന്നെ എന്തിനു ബിജി ചൂടിരിക്കണേ? ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചാ ഞാൻ പറഞ്ഞുതരാം.
ആരാധകരെ ശാന്തരാക്കുവിൻ, ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ, പറഞ്ഞു കൊടുക്കട്ടെ, വെയിറ്റ് വെള്ളം കുടിക്കട്ടെ. എടാ, എനിക്ക് നാളെ പറ്റി. ഏത് മുട്ടയും പോവും ചേട്ടാ. ഇന്നലെ ഷാർജ മുവൈലയിൽ വെച്ച പച്ച ലോറിയിൽ കണ്ടു. സ്ക്രാപ്പിന്റെ പച്ചകളുടെ കൂടെ ഞാൻ ഹായ് പറഞ്ഞു. എടാ, ചെത്തിയ മുട്ട, അതായത് ഏത് മുട്ടയ്ക്കും വൃത്തിയുള്ള മുട്ട ഏതും പോവും, ഏതും നല്ലതാ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ചെത്തിയ മുട്ടയും പോവും, ചെത്താത്ത മുട്ടയും പോവും. പക്ഷെ എനിക്ക് ചെത്താത്ത മുട്ട ഇഷ്ടം. പക്ഷെ ഇങ്ങനെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെ തൊലി ഇങ്ങനെ ഉരിയണട്ടാ, അതാ ഇഷ്ടം. തൊലി ഇങ്ങനെ കൂഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്ക് ഏതും പോവും, എനിക്ക് അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ക്ലീൻ ആയിരിക്കണം എന്ന് മാത്രം. ദീ സ്ഥിരം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ആയിക്കോട്ടെ, ചില പെണ്ണുക്ക് ചെത്തിയ മുട്ടയോടായിരിക്കും ഇഷ്ടം, ചെത്താത്ത മുട്ട രണ്ടും കണക്കാ. സീരിയസ്ലി രണ്ടും കണക്കാ. പക്ഷേ ഉണ്ടല്ലോ, തിന്നാൻ നല്ലത് ചെത്തിയ മുട്ടയാണ്. ഓക്കെ, കേറ്റുമ്പോൾ സുഖം കിട്ടുമ്പോൾ ചെത്താത്ത മുട്ടയോടാണ് സുഖം. എല്ലാ ലേഡീസും എനിക്ക് അറിയത്തില്ല, നമ്മൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ. തൊലിയുള്ള മുട്ടയാണ് എപ്പോഴും ബന്ധപ്പെടുമ്പോൾ നല്ലത്. ഓക്കെ, നമുക്ക് കൊള്ളപ്പം തിന്നണമെങ്കിൽ ചെത്തിയ മുട്ട. ഓക്കെ, പവർ ഉള്ളതും ക്ലീന് ഉള്ളതുമായ ആളെ മുട്ടയാണ് സൂപ്പർ. ആ, നല്ല പവർ വേണം, ടൈമും കൂടുതൽ വേണം. അടിക്കുമ്പോ അപ്പൊ പോവാൻ പാടില്ല, കൊള്ളൂല്ല. ഓഹ്, എന്റെ വിവിയേട്ടാ, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവില് ഭയങ്കര തിരക്കാ നീ, സത്യം. ഇന്ന് രാത്രിയൊക്കെ 700 പേരായിരുന്നു എന്റെ ക്ലാസ് കേൾക്കാൻ. ലാസ്റ്റ് എനിക്ക് നാണടി, ഞാൻ ലൈവ് കട്ടാക്കി. ഷോ ബട്ടർ ബയോളജി ടീച്ചർ വരുന്നില്ല? വന്നു വന്നു. മൈന എപ്പോഴും ഉണ്ട്, മൈന ഇവിടെ ഉണ്ട്, മൈന വരാറുണ്ട്. ആ ഇസുറിന്റെ കാര്യം വലുത് അറിഞ്ഞോ വിവിയേട്ടാ? കൊച്ചു വിവി ഇസുറു വീണു. ഞാൻ മെസ്സേജ് അയച്ചീനെ. അപ്പോ മോളിന്ന് ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ല, ലിഫ്റ്റിലല്ലേ പോണുന്നേ. അപ്പൊ ഓഫീസിൽ പോകാൻ വേണ്ടി ഹീലിലെ ചെരുപ്പിട്ട് ലിഫ്റ്റ് കംപ്ലൈന്റ്. അപ്പൊ ലിഫ്റ്റിന്ന് ലിഫ്റ്റ് ഇല്ലാത്തോണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ ചെരുപ്പിന്ന് വഴുതി വീണിട്ട് ഈ ഒരു കാല് ഫുള്ളും ഇതായി ഒടിഞ്ഞു. എന്നിട്ട് പ്ലാസ്റ്റർ ഇട്ടേക്കാ. അപ്പൊ ഡോക്ടർ പറഞ്ഞത് നീ ഒരു മാസത്തേക്ക് അനങ്ങാൻ പാടില്ല, കൈക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. അപ്പൊ നാട്ടിൽ പോവുക അവള് ഈ മാസം.
ഞാൻ മെസ്സേജ് അയച്ചു. എന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കില്ല, ഞാൻ പോയിട്ട് വരാം, ഒരു മാസത്തെ റെസ്റ്റ്. അപ്പൊ വീണു, എനിക്ക് ഫോട്ടോ ഒക്കെ വിട്ടു തന്നു. വീണിട്ട് കാല് ഫുള്ളും അത് ഡ്യൂട്ടി തിരക്കിൽ ഇറങ്ങി ഓടിയതാ. ഓടുമ്പോ കാലുമേന്ന് കാല് സ്റ്റെപ്പും ചെരുപ്പുമേന്ന് സ്ലിപ്പായിട്ട് വീണു കൊച്ച്. വീണപ്പം അപ്പൊ ഇപ്പൊ കിടപ്പിലാ, ഇങ്ങനെ ഒരു വശം ഇങ്ങനെ ഇതായിപ്പോയി, അനക്കാൻ പറ്റണില്ല. ഇപ്പൊ ചേച്ചി കൂടെ ഉണ്ടെന്നാ പറഞ്ഞ. ഞാൻ ചോദിച്ചു, ചിലപ്പോ നാട്ടിൽ പോവും, അല്ലെ ഹസ്ബൻഡും ഇങ്ങോട്ട് വരുത്തിക്കും. അറിയില്ല, ഞാൻ മെസ്സേജ് പിന്നെ വിട്ടിട്ടില്ല. തെന്നി വീണതാവും പാവം. ചെരുപ്പുമെന്നും വെക്കുന്ന ഇറങ്ങിയതാണ് ഓഫീസിൽ പോകാൻ തിരക്കും കൊണ്ട്. എങ്ങനെ പണിയെടുക്കുന്നതാണ് നിനക്ക് ഇഷ്ടം? എങ്ങനെ പണിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം? എനിക്ക് കുനിഞ്ഞു നിന്ന് കൊടുക്കുന്നത്. എടാ, എന്റെ ഇഷ്ടം നീ നോക്കണ്ട, നിന്റെ ഇഷ്ടം നീ പറ, നിന്റെ ഇഷ്ടം പറ, എന്നിട്ടല്ലേ എന്റെ ഇഷ്ടം. മുകളിൽ കയറി അടിക്കുമ്പോൾ മുകളിൽ കയറി അടിക്കുന്നതാണോ താഴെ കിടന്ന് അടിക്കുന്നതാണോ സുഖം? ഞാൻ മുകളിൽ കയറി ഇരുന്ന് അടിച്ചിട്ടില്ല, താഴെ കിടന്ന് അടിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ കുഞ്ഞിന്നേ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഡോങ്കി ഇഷ്ടം. ഫ്ലൂക്ക്, നിനക്ക് എങ്ങനെ അടിക്കണ ഇഷ്ടം? എല്ലാ ലേഡീസിനും മോളിൽ കയറി അടിക്കണയാണ് ഇഷ്ടം. ആ, ഊമ്പി കൊടുക്കുമോ? ഞാൻ ഊമ്പാറില്ല. ഓക്കെ, ഞാൻ ഇഷ്ടപ്പെട്ട ആളുടെ മാത്രമേ മൂഞ്ചാറുള്ളൂ. ഓക്കെ, ബിജി ചേച്ചി ചീത്ത മുട്ടയാണോ ചെയ്യാത്ത? ഒന്ന് ഇറങ്ങിപ്പോടോ, നിനക്കല്ലേ ഉത്തരം തന്നേ. ചേട്ടാ, ജസീർ, ചത്തിയ മുട്ടയാണോ ചത്താത്ത മുട്ടയാണോ? ചത്താത്ത മുട്ടയെ നല്ലത്. ഞാൻ ബിജി ചേച്ചിയെ കണ്ട് സൂപ്പർ, ഒരു വാണം അടിച്ചു. അപ്പം എന്താ പേര്? റെക്ക, എന്താ പേരെന്താ? രംഗൻ എന്നാണോ? രംഗൻ, ഓക്കെ, രംഗൻ ഇറങ്ങിപ്പൊക്കോ. ഇത് വായി. ഹലോ, നമസ്കാരം. നല്ല വിശേഷം. ഇല്ല, ഞാൻ എഴുന്നേറ്റുള്ളൂ. ആരാ? ആ, ഓക്കെ. അല്ല, ബുർജുമാൻ.